നാളൊരിക്കലേ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ളവർ അറിയ അറിയേണ്ട എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പോലെ ഒരു ബ്ലോഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കാണാനായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവും ഉണ്ടാവുന്നുള്ളതാണ് ഞാൻ ആ ഒരു കാര്യത്തിനാണ് ഞാൻ കൂടുതലും വാല്യൂ കൊടുക്കുന്നത് അപ്പം നമ്മുടെ പുതിയൊരു ബ്ലോഗാണ്ട പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നിപ്പോൾ പഴങ്ങനാട് വരെ ഒരു ചെറിയൊരു വർക്ക് ഉണ്ട് ആ ഒരു വർക്കിലേക്ക് ഞാൻ ഒറ്റയ്ക്കാണ് പോകണത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് നമുക്ക് പവർ സപ്ലൈ മാറേണ്ട കാര്യം മാത്രമേ ഉള്ളൂ പഴങ്ങനാടും ആ ഒരു ഭാഗമാണ് പഴങ്ങനാട് എത്തണ്ട ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അടുത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത് മെട്രോ പില്ലറിനമ്പർ നൂറ്റിപ്പതിനാണ് അവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറം അവിടെയാണ് നമ്മിപ്പോൾ വർക്ക് ചെയ്യാനുള്ള പ്ലേസ് എന്ന് പറയണത് പവർ സപ്ലൈക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇതാണ് നമ്മുടെ ക്യാമറയുടെ പവർ സപ്ലൈ എന്ന് പറയുന്നത് സ്റ്റോൽവ് വോൾട്ട് ഈ സിയാണ് വരുന്നത് ഇത് ചേഞ്ച് ചെയ്തെടുത്താൽ മാത്രം മതി വേറെ വലിയ കാര്യമായിട്ടുള്ള വർക്കില്ല ഇത് ചെല്ലാം അവിടെ ഇൻസ്റ്റാൾ ചെയ്യാം ചെക്ക് ചെയ്യാം വരാം സോ സിമ്പിൾ ഇപ്പോ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ച് തരാം പൊട്ടിക്കണ്ട അല്ലെങ്കിൽ അവിടെ അവിടേക്കും കാണിക്കാം അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല അതെ ഈ സംഭവം തന്നെ വേറെ ഈ ഒരു ഭാഗത്ത് എ സി വരും ഇവിടെ പ്ലസ് മൈനസ് പ്ലസ് മൈനസ് അല്ലാണ്ട് വേറെ ഒരു സംഭവം ഇതിനകത്ത് ഇല്ല പവർ സപ്ലൈയുടെ കുറച്ച് സ്പെസിഫിക്കേഷൻസ് എഴുതിയേക്കണത് ഇതിപ്പോ സർജ് പ്രൊട്ടക്ഷൻ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ ഇതെല്ലാം സെയിം ആണ് നോർമലി നമ്മ ഒരു പവർ സപ്ലൈ എടുക്കുമ്പോൾ അതിനകത്ത് വന്ന ഓരോ കാര്യങ്ങൾ തന്നെ ഇപ്പൊ ഇതിന് മാത്രമായിട്ട് വെള്ള സ്പെഷ്യാലിറ്റി ഉണ്ടോ എന്ന് അറിയില്ല ഉണ്ടോന്നറിയില്ല ആയിരത്തി എഴുന്നൂറ്റി നാപ്പത്തി ഒമ്പതാണ്ട് ഇതിന്റെ വില വന്നത് മഴ കുറഞ്ഞിട്ട് പോവാന്നാണ് ഞാൻ ആലോചിക്കുന്നത് എപ്പോ കുറയാനാണെന്നാവോ എനിക്കിഷ്ടമല്ലോ ഈ നനഞ്ഞാ ദൂരെ യാത്ര ചെയ്യണത് എന്തായാലും എന്ന് മഴയുന്നത് ഇപ്പൊ കൊറച്ച് കുറയും പിന്നെ കൊറച്ച് കൂടും പൈൻറ്റു കൂടും പിന്നെയും കുറയും ആ ഒരു ഇതിൽ നിൽക്കുന്നോണ്ട് ഒരു ഒരു താല്പര്യ കുറവ് ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് പതിനാറ് ചാനല് പുറത്ത് നല്ല മഴയുണ്ട് ഈ ഒരു ബില്ലാണ് നമ്മുടെ സർവീസ് റിപ്പോർട്ട് ബില്ല് വരുന്നത് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് കസ്റ്റമർ നെയിം എഞ്ചിനീയർ നെയിം അഡ്രസ് ഫോൺ നമ്പർ പിന്നെ അതോടെ തന്നതെ സ്റ്റാർട്ട് സർവീസ് സർവീസ് പ്രോബ്ലം അറ്റൻഡഡ് കംപ്ലീറ്റഡ് റിമാർക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് അങ്ങനത്തെ എഴുതേണ്ടത് അങ്ങനെ കസ്റ്റമറിന് കൊടുക്കാനുള്ള ബില്ലാണ്ടോ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവണ്ടോ നമ്മൾ നമ്മുടെ കസ്റ്റമറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഉണ്ട് നമ്മ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് ഇവിടെനിന്ന് ഏതാണ്ട് ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ അകലെയാണ് ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് പുള്ളി ഒരു മണിക്കൂർ മണിക്കൂറിന്റെ എത്തുമെന്ന് ചോദിച്ചു പക്ഷെ നമുക്ക് ഒരു മണിക്കൂറിന്റെ ആവശ്യമില്ല ട്രാഫിക് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിലും നേരത്തെ എത്തും ഓക്കെ അവിടെ എത്തട്ടെ അങ്ങനെ ലൊക്കേഷൻ എത്തി ഈ ഒരു ഭാഗത്ത് എവിടെയാണ് നമ്മുടെ കസ്റ്റമറിന്റെ വീട് ഇതാണ് കസ്റ്റമറിന്റെ വീട്ടിലുള്ള പവർ സപ്ലൈ എന്ന് പറയുന്നത് ഇത് കംപ്ലൈന്റ് ആണ് ഒട്ടും വർക്ക് അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് നമ്മിപ്പോ നമ്മുടെ പുതിയ പവർ സപ്ലൈ എല്ലാം കണക്ട് ചെയ്തു ഡി വി ആർ ഓൺ ആക്കി ക്യാമറ എല്ലാം ഫംഗ്ഷൻ ചെയ്യുന്ന ചെക്ക് ചെയ്യണം പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇത്രയും നേരം സർവീസ് ചെയ്തേക്കുന്നുണ്ട് ടൈമിൽ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ടാവും അതെല്ലാം കറക്റ്റ് പോരാനായിട്ട് ഇവിടെ പവർ സപ്ലൈ മാത്രം കംപ്ലൈൻറ് പവർ സപ്ലൈ കണക്ട് ചെയ്തപ്പോൾ തന്നെ നാല് ക്യാമറയും ഓൺ ആയിട്ടുണ്ട് കേട്ടോ അങ്ങനെ തിരിച്ചു നന്ന നമ്മുടെ പഴയ സ്ഥലത്ത്ന്നെ അങ്ങനെ ആദ്യത്തെ സർവീസ് നമ്മുടെ ഈ ടെക്നിക്കൽ ഫീൽഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയാണ് തന്നെ ഇലക്ട്രോണിക്സ് പണ്ട് മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇലക്ട്രോണിക്സ് എന്ന് പറയണത് ഇപ്പൊ നമ്മുടെ ക്ലാസ്സിലൊരു ഭയ്യനുണ്ട് എന്നെ പോലെ തന്നെ ഏകദേശം മൈൻഡൊക്കെ സംസാരിച്ചിപ്പോ അതുപോലൊക്കെ തന്നെ ചെറുപ്പം മുതൽ ഞാൻ എല്ലാം അഴിച്ച് പറിച്ചും റീസെറ്റ് ചെയ്തൊക്കെ ചെയ്ത് അങ്ങനെ ഞാൻ ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കാര്യത്തിനോട് അപ്പം ആ ഒരു ഫീൽഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് അതുപോലെ തന്നെയാണ് ഈ ജോലി സംബന്ധിച്ച് വരുമ്പോൾ എനിക്കൊരു നാല് ചുമരൻ്റെ ഉള്ളിൽ ഒരു ഓഫീസ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുന്ന എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ എനിക്ക് പുറത്തിറങ്ങിപ്പോൾ ട്രാവലിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ട്രാവലിങ് എന്ന് പറയുന്നത് അപ്പോ ഒരു നാല് ചുമരന്റെ ഉള്ളിൽ ജോലി ചെയ്യാൻ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഒരു ജയിലിൽ ഇട്ട പോലത്തെ ഒരു അവസ്ഥ തന്നെ എനിക്ക് ഫീൽ ചെയ്യാം ശരിക്കും അപ്പൊ എനിക്കൊരു വൺ ഇയർ അതി കൂടുതലൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് ജോലി ചെയ്യാനാണ് എനിക്ക് പറ്റൂല എനിക്ക് എന്തോ അടുത്ത് പോകും പക്ഷെ ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മ ഒരു സ്ഥലത്ത് ചെല്ലാം അവരുമായിട്ട് സംസാരിക്കാം നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാവുക വേണം നമുക്ക് ഒരുപാട് കണക്ഷൻസ് നമുക്ക് അതിൽ കൂടെ കിട്ടുകയാണ് ഇപ്പം തന്നെ ആ ഒരു സർവീസിന് വന്നിട്ട് കസ്റ്റമർ നല്ല അടിപൊളി മനുഷ്യനായിരുന്നു ചെന്ന ഉടനെ ഫുഡ് കഴിച്ചായിരുന്നു എന്നോട് ചോദിച്ചു കഴിച്ചിട്ടാണോ വന്നത് അങ്ങനെ ചോദിച്ചു നമ്മൾ കഴിച്ചിട്ടായിരുന്നു വന്നത് പിന്നെ എനിക്ക് ചായ ഒക്കെ ഇടത് തന്നായിരുന്നു ചായ ഒക്കെ കുടിച്ചിട്ടാണ് ഞാൻ പോകുന്നത് അപ്പം അവരായിട്ട് നമുക്ക് ഒരുപാട് സംസാരിക്കാനായിട്ട് പറ്റി അവരായിട്ടൊരു കണക്ഷൻ പുള്ളി ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത് അവിടെ റെൻറ്റിലാണ് താമസിക്കുന്നത് അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരുപാട് നമുക്ക് അങ്ങനെ ഒരു കണക്ഷൻ കിട്ടണം ആളെ കൊണ്ട് നമ്മുടെ സ്ഥാപനത്തിന് സ്ഥാപനത്തിന് റിവ്യൂ ലഭിച്ചു പിന്നെ അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചും നമുക്ക് നല്ലൊരു കണക്ഷനാണ് ആ വഴി കിട്ടണത് എനിക്ക് ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യമാണ് അങ്ങനെ നാല് ആളുകളായിട്ട് കോണ്ടാക്ട് ഉണ്ടാവണത് എൻ്റെ അറിയുന്ന കുറച്ച് പേരുണ്ടാവണം ആ ഒരു ഇതെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആണ് എനിക്ക് പുറത്തിറങ്ങി ഇങ്ങനെ പോകണം എനിക്ക് ആ ഒരു കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടവും നാളൊരിക്കൽ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ളവർ അറിയാ അറിയേണ്ട എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഒരു ബ്ലോഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കാണാനായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവും ഉണ്ടാവുന്നുള്ളതാണ് ഞാൻ ആ ഒരു കാര്യത്തിനാണ് ഞാൻ കൂടുതലും വാല്യൂ കൊടുക്കുന്നത് നമ്മൾ ആദ്യത്തെ സർവീസാണ് ഇവിടെ കഴിഞ്ഞത് ഈ ഒരു ചെറിയ ബ്ലോഗ് ഇവിടെ ഞാൻ മൈൻഡപ്പ് ചെയ്യണേ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല ഇനിയിപ്പോൾ ഇതിനെ ഇതുപോലത്തെ നമ്മുടെ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തുള്ള വീഡിയോസൊക്കെ ഇനിയും അപ്ലോഡ് ആവും അപ്ലോഡ് ചെയ്യും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ അപ്പോൾ ഓക്കെ അടുത്തൊരു വീഡിയോമായി കാണുന്നവരെ ബൈ ബായ്